അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഷേ, ഉപ്പ് കുറച്ചിട്ടാ മതിയായിരുന്നു. എനിക്കിട്ട് കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞോ ശിവനെ? ദശ നെഞ്ചിൽ വെച്ച് ആലോചിച്ചു. ജീവന്റെ വീട്ടിൽ ജീവനെ തിരികെ സർവീസിലെടുത്തു എന്നതറിഞ്ഞും ജീവന് വിശ്വാസം വന്നില്ല. ജീവൻ തിരികെ ജോലിയിൽ കയറിയതറിഞ്ഞ് വിഷൻ സന്തോഷം കൊണ്ട് അവനുമായി വിവാഹ ദിവസം ഉറപ്പിച്ചു. കാവേരി സന്തോഷം കൊണ്ടു. ആ വീട്ടിൽ അവളുടെ ചിരിയും കളിയും നിറഞ്ഞു നിന്നു. ജീവൻ യൂണിഫോം ധരിച്ച് ഐജിയുടെ മുന്നിൽ നിന്നു. ഇനിയെങ്കിലും നീ നന്നാകെ നോക്ക്, IG പുച്ഛത്തോടെ പറഞ്ഞു. ജീവനും പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് സല്യൂട്ട് ചെയ്തു. രണ്ട് വീട്ടുകാരും കല്യാണാഘോഷം തുടങ്ങി. രണ്ടുപേരും ഏറെ ആഗ്രഹിച്ച ആ മുഹൂർത്തത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. രുദ്രൻ സ്റ്റാർ ഹോട്ടലിൽ അഭിയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ആ സമയം വന്ദന രുദ്രന്റെ അടുത്ത് വന്നിരുന്നു. ഹായ് രുദ്ര, രുദ്രന്റെ കവളിത്തലോടിക്കൊണ്ട് വന്ദന വിളിച്ചു. രുദ്രൻ രൂക്ഷമായി വന്ദനയെ നോക്കി. എന്താ രുദ്ര? എനിക്ക് നിന്നെ വേണം ഒരു രാത്രി. നിന്റെ ആണിനെ ഞാനൊന്ന് അനുഭവിക്കാൻ കൊതിക്കുക, വന്ദന കാമത്തോട് ചോദിച്ചു. രുദ്രൻ ചിരിയോടെ വന്ദനയെ നോക്കി. എന്താ രുദ്ര, ഞാൻ പെണ്ണല്ലേ, എന്നെ അനുഭവിക്കാൻ മാത്രം എന്താണ് മടി? സംശയത്തോടെ വന്ദന ചോദിച്ചു. പെണ്ണ്, അവളെ അങ്ങോട്ട് പോയി പ്രാപിക്കാനാ ഈ രുദ്രനിഷ്ടം. ഇങ്ങോട്ട് വരുന്ന പെണ്ണിനെ തിരിഞ്ഞുപോലും നോക്കില്ല ഈ രുദ്രൻ, മദ്യത്തിനെ കുടിച്ചോണ്ട് രുദ്രൻ പറഞ്ഞു. രുദ്രൻ വരും എൻ്റെ മുന്നിൽ, വന്നു തന്നെയാകും, കാത്തിരിക്കും ഈ രുദ്രന്റെ വരവിനായി. വന്ദന പറഞ്ഞതും രുദ്രൻ പുച്ഛത്തോടെ ചിരിച്ചോണ്ട് അവളെ മറികടന്നുപോയി. എന്തിന്റെ കുഞ്ഞെന്തോ? അഭിലാഷ് പിറുപിറുത്തോണ്ട് രുദ്രന്റെ കൂടെ പോയി. ദശ രാത്രി ഗാർഡനിലിരുന്ന് എന്തൊക്കെയോ ഡയറിയിൽ കുത്തി വരയ്ക്കുന്നു. ഇത് കണ്ടുകൊണ്ടുവരുന്ന ഗൗതം അവളുടെ അടുത്ത് പോയി. എന്താടോ ഉറക്കമൊന്നുമില്ലേ? ഗൗതം പുറകിൽ നിന്ന് ചോദിച്ചു. ദശ ചാടി എഴുന്നേറ്റു. ഗൗതമിനെ കണ്ടതും ഡയറി പുറകിൽ മറച്ചു പിടിച്ചു. ആഹാ, എന്താണ് മറച്ചു വെച്ചത്? ഗൗതം പുറകിൽ നോക്കിയോട് ചോദിച്ചു. ഓ, ഒന്നുമില്ല, ദശ വിറയലോടെ പറഞ്ഞു. ഞാൻ കണ്ടതാ നീ ഒളിക്കുന്നത്, കാണിക്കടോ? ഗൗതം കൈനീട്ടി ചോദിച്ചു. ദശ വിറയലോടെ കയ്യിലിരുന്ന ഡയറി കൊടുത്തു. ഹാ, ഡയറി എഴുതുന്ന സ്വഭാവമുണ്ടോ തനിക്ക്? ചിരിയോടെ അത് മേടിച്ചോണ്ട് ഗൗതം ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ നിന്നു. ദശയുടെ ഉള്ളിൽ ഒരാന്തൽ. അവളുടെ കുറിപ്പുകൾ ഗൗതം അറിയുമല്ലോ എന്ന ഭയം. എൻ്റെ സ്വപ്നങ്ങൾ മാത്രം, വെറുമൊരു സ്വപ്നങ്ങൾ മാത്രം. ഗൗതം ആകാംക്ഷയോടെ ഡയറി വായിച്ചു.
IAS എന്ന മൂന്നക്ഷരം, അതായിരുന്നു എൻ്റെ സ്വപ്നം. ഈശ്വരന് പോലും സഹിച്ചില്ല. എൻ്റെ സ്വപ്നം കണ്ട് അച്ഛനെ തളർത്തി. അതോടെ എൻ്റെ സ്വപ്നം ചെറുകുടഞ്ഞ പക്ഷിയായി മാറി. 10-ൽ ഫുൾ മാർക്ക് മേടിച്ച എന്നോട് ടീച്ചർ പറഞ്ഞു, നീ സ്കൂളിൻ്റെ അഭിമാനമാണ്, നാളത്തെ കളക്ടറാണെന്ന്. ആ വാക്കുകൾ വെറും വാക്കായി പോയത് അച്ഛൻ തളർന്നു പോയപ്പോഴാണ് മനസ്സിലാക്കിയത്. സ്വപ്നം കാണാൻ കാശ് വേണ്ടല്ലോ. എൻ്റെ ആഗ്രഹം വെറുമൊരു സ്വപ്നമായി മാറി. ഗൗതം വായിച്ചുകൊണ്ട് വേദനയുടെ ദശയെ നോക്കി. ദശയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഗൗതം അടുത്ത പേജ് തുറന്നു. പ്രണയിക്കാൻ തുടങ്ങി. അതും സ്വപ്നത്തിലെ രാജകുമാരനെ. ഒരിക്കലും നടക്കാത്ത എൻ്റെ പ്രണയം. സ്വപ്നത്തിൽ ഞാൻ പ്രണയിക്കുന്നു. ഗൗതം അല്പത്തോടെ ദശയെ നോക്കി. തനിക്കും പ്രണയമോ? ഗൗതമിൻ്റെ കണ്ണുകൾ വിടർന്നു. ദശ വേദന കലർന്ന ഒരു പുഞ്ചിരി കൊടുത്തു. ആരാണാള്? പറ, ഞാൻ നടത്തിത്തരാം. ഗൗതം ആകാംക്ഷയോട് ചോദിച്ചു. അത് സ്വപ്നമായി ഇരുന്നോട്ടെ സാറേ, ചിലത് നടക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതും എൻ്റെ മാത്രം സ്വപ്നമായി മനസ്സിലിരുന്നോട്ടെ. ചിരിയുടെ ദശ പറഞ്ഞതും ഗൗതമിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഹലോ ദേവാ, എത്ര നേരമായി നിന്റെ വിളിക്കായി? പരിഭവത്തോടെ ഗൗതം പറഞ്ഞുകൊണ്ട് ഡയറി ദശയുടെ കൈകളിൽ കൊടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. ദശ ആശ്വാസത്തോടെ അടുത്ത പേജിനെ തിരിച്ചു നോക്കി. നക്ഷത്രമറുകുള്ള എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരനെ ഞാൻ ഇന്ന് കണ്ടെത്തി. ഗൗതം സാറായിരുന്നു എൻ്റെ രാജകുമാരൻ. അതെന്നും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും, വെറുമൊരു സ്വപ്നമായിട്ട്. ആ ഡയറിയിൽ കുറിച്ച വരികളിൽ ദശ അറിയാതെ തലോടി. മണ്ഡപത്തിൽ ജീവന്റെയും കാവേരിയുടെയും കല്യാണാഘോഷം അരങ്ങേറുന്നു. എല്ലാവരും അതീവ സന്തോഷത്തിലായിരുന്നു. മണ്ഡപത്തിൽ കസവുമുണ്ട് ഷർട്ടും ധരിച്ച് ജീവൻ കാവേരിയുടെ വരവിനെ കാത്തിരിക്കുന്നു. ശുഭമുഹൂർത്തം തീരുന്നവനെ പെണ്ണിനെ കൊണ്ടുവരൂ. അയ്യർ പറഞ്ഞതും കാവേരിയെ കൂട്ടുകാരികൾ കൊണ്ടുവന്നു. മഞ്ഞൾ നിറ സാരി ഉടുത്ത് സ്വർണം കൊണ്ട് പൊതിഞ്ഞ് കാവേരി നാണത്തോടെ ജീവന്റെ അടുത്തിരുന്നു. താലികെട്ട സമയം അത് കണ്ണിലടച്ച് കാവേരി കൈകൾ കൂപ്പി. ജീവൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി കവളിൽ ചെറിയ കടി കൊടുത്തു. കാവേരി നാണത്താൽ ജീവനെ തട്ടിമാറ്റി. ആ സമയം രുദ്രൻ കാറിൽ നിന്നിറങ്ങി മണ്ഡപത്തിൽ വരുന്നതുകൊണ്ട് ഭയത്തോടെ എല്ലാവരും എഴുന്നേറ്റ് കൈകൾ കൂപ്പി. കാവേരി ഭയത്തോടെ കതർ മണ്ഡപത്തിൽ നിന്ന് എഴുന്നേറ്റു. രുദ്രൻ കൈകൾ മടക്കിക്കൊണ്ട് ചിരിയോടെ ജീവന്റെ അടുത്ത് വന്നു. ജീവൻ പുച്ഛത്തോടെ എഴുന്നേറ്റു. വിവാഹാശംസകൾ. രുദ്രൻ ചിരിയോടെ കൈ കൊടുത്തു. വേണ്ട വെറുപ്പോടെ ജീവന് കൈ കൊടുത്തു.
എന്താ ജീവൻ സാറേ, പെണ്ണും പിള്ളയെ എൻ്റെ കാൽ പിടിക്കാൻ വിട്ടപ്പോൾ ഈ അഹങ്കാരമൊന്നും കണ്ടില്ലല്ലോ? രുദ്രൻ മീശയെ പിരിച്ചോണ്ട് ചോദിച്ചു. കാവേരി കണ്ണുകളടച്ച് പിടിക്കപ്പെട്ടവളെ പോലെ നിന്നു. ജീവൻ ഞെട്ടലോടെ കാവേരിയെ നോക്കി. എൻ്റെ കല്യാണം നടക്കണം, സാറിൻ്റെ കാൽ പിടിക്കാം എന്ന് പറഞ്ഞ് എൻ്റെ കാലിന് വീണ് കരഞ്ഞു നിന്റെ പെണ്ണുപിള്ള. അപ്പോൾ മനസ്സിലായി നിന്റെയൊക്കെ അഭിമാനം എത്രയുണ്ടെന്ന്. ആണല്ലേടാ നീ, നാണമുണ്ടോ നിനക്ക്? രുദ്രൻ ജീവന്റെ മുഖത്തിന്റെ അടുത്തൊന്ന് ചോദിച്ചു. ജീവന്റെ കൈകൾ മുറുകി. ജീവൻ നിന്ന് വേർത്തു. ആദ്യമായി തൻ്റെ അഭിമാനം പോയ നിമിഷം ജീവന് ദേഷ്യം അടക്കാനായില്ല. എന്തായാലും ഞാൻ തന്ന പിശ ഈ ജീവിതം. ഫ്രീ ആയിട്ട് ആ വീടിനെ നീ എടുത്തോ. നീ എപ്പോഴും എൻ്റെ കാലിൻ്റെ താഴെ തന്നെ. രുദ്രൻ മകാ പിഴയാ. എന്നാ ശരി, ഫസ്റ്റ് നൈറ്റ് അടിച്ചു പൊളിക്കേ. ജീവന്റെ തോളി തട്ടിക്കൊണ്ട് കണ്ണിറുക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അഭിലാഷ് തലയ്ക്ക് വെച്ച് ഒന്നും പറയാനാകാതെ നിന്നു. ജീവൻ ദേഷ്യത്തിൽ കാവേരിയെ നോക്കി. കൂടി നിന്നവരെല്ലാവരും ജീവനെ എന്തോ പറഞ്ഞ് കളിയാക്കുന്നു. പരിഹാസവാക്കുകൾ കേട്ട് ജീവന് ദേഷ്യം കൂടി. ജീവേട്ട മാപ്പ്, വിട്ടുകളയാൻ തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പോയി കാല് പിടിച്ചു. ഏട്ടനറിഞ്ഞാൽ വിടില്ലെന്നറിയാം, അതുകൊണ്ടാ ഞാൻ അറിയാതെ. കാവേരി കൈകൾ കൂപ്പി കരഞ്ഞു പറഞ്ഞു. ഇതിലും നല്ലത് നിനക്കെന്നെ കൊല്ലാമായിരുന്നു. ഇതിലും ഭേദം അതായിരുന്നു. ജീവൻ ചത്താലും നീ ചെയ്തത് മറക്കില്ല. നീ പോലും എന്നെ മനസ്സിലാക്കിയില്ലല്ലോടി. ജീവൻ പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ ചടങ്ങൊന്നും ചെയ്യാൻ നിൽക്കാതെ കാറിൽ കയറി. മോളെ, വിഷൻ കാവേരിയുടെ അടുത്തൊന്ന് വിളിച്ചു. ഞാൻ പോവാ, എൻ്റെ മരണം എൻ്റെ ഏട്ടൻ്റെ അടുത്തിന് ആയിക്കോട്ടെ. എന്നെ തിരക്കി നിങ്ങളാരും വരാൻ പാടില്ല. അച്ഛൻ്റെ ഒറ്റ ഒരു വാശിയാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. എനിക്കെൻ്റെ ജീവട്ടം മതി. എന്നെ ജീവട്ടം കൊന്നിട്ടാലും കേൾക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഞാൻ പോവാ, തിരികെ വരില്ല ഒരിക്കലും. കാവേരി ഇത്രയും പറഞ്ഞുകൊണ്ട് ജീവൻ്റെ കൂടെ കാറിൽ കയറി. അതേസമയം രുദ്രൻ ചിരിയോടെ അഭിലാഷിനെ നോക്കി. നീ മനുഷ്യനാണോ? ഇന്ന് പോയി ഇതൊക്കെ പറയണോ? നല്ലൊരു ദിവസം, ഒരിക്കലും മറക്കാനാകാത്ത ദിവസം. നീ കൊടുത്ത സമ്മാനം കൊള്ളാം. ഇതിലും ഭേദം ആ പാവങ്ങളെ കൊല്ലാമായിരുന്നു. അഭിലാഷ് പുച്ഛത്തോടെ പറഞ്ഞു. കൊന്നാൽ കഥ തീരുമല്ലോ. കൊല്ലാതെ കൊല്ലും ഞാൻ. എൻ്റെ നേർക്ക് കൈവക്കിയ ആ പന്ന മോനെ ഇതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലും. രുദ്രൻ പകയോടെ പറഞ്ഞു. ഒരിക്കൽ ഇതിനെ നീ അനുഭവിക്കും. പ്രണയത്തിനു വേണ്ടി യാചിക്കും. സ്നേഹം കിട്ടാതെ അലയും. അപ്പോൾ പഠിക്കും, അപ്പോഴേ പഠിക്കൂ. അഭിലാഷ് ദേഷ്യത്തിൽ പറഞ്ഞു. <laughs> എന്തായാലും അവൻ്റെ ആദ്യ രാത്രി കുളമായി. ഞാൻ ഹാപ്പി. ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ജീവന്റെ വീടിന്റെ മുന്നിൽ കാർ നിന്നു. ഊർമിള നിലവിളക്കെടുക്കാൻ പോയി. രണ്ടുപേരും മുറ്റത്തിൽ വന്നതും ഊർമിള നിലവിളക്ക് കാവേരിയുടെ കയ്യിൽ കൊടുത്തു. ജീവൻ ദേഷ്യത്തിൽ നിലവിളക്കിനെ തട്ടിയെറിഞ്ഞു. മോനെ, ഞെട്ടലോടെ ഊർമിള വിളിച്ചു.
മോനെ കൊന്നിട്ടാണ് ഇവൾ ഈ വീട്ടിൽ ജീവിക്കാൻ വന്നത്. അവളെ തന്നെ. ജീവൻ പറയാതെ അകത്ത് കയറി. കാവേരി ഒന്നും മിണ്ടാതെ ഊർമിളയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രാത്രി കയ്യിൽ പാലും കൊടുത്ത് ഊർമിള കാവേരിയെ ജീവന്റെ മുറിയിൽ കൊണ്ടാക്കി. നാണത്തോടെ കയ്യിൽ പാലോടെ വരുന്ന കാവേരിയെ കണ്ടതും ജീവൻ ചാടി എഴുന്നേറ്റു. കതകടച്ച് കാവേരി ജീവന്റെ അടുത്തുനിന്ന് പാലിനെ നീട്ടി. ഈ രാത്രിയാകുവാൻ ഒരുപാട് കാത്തിരുന്നവനായി ഞാൻ. പക്ഷേ എൻ്റെ അഭിമാനം പണയപ്പെടുത്തിയാണ് സ്വന്തമാക്കിയതെന്ന് അറിഞ്ഞപ്പോൾ ഈ രാത്രി വരാതിരുന്നെങ്കിൽ എന്ന് ആശിച്ചുപോയി. ഏട്ടാ, എനിക്ക് ഏട്ടനെ നഷ്ടപ്പെടുത്താനായില്ല. മനസ്സിൽ ഒരാളെ ഓർത്ത് മറ്റൊരു ജീവിതം ഞാൻ എങ്ങനെ മരിച്ചു പോവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയി അയച്ചത്. അത് ഏട്ടനെ നാണം കെടുത്താൻ വേണ്ടിയല്ല, എൻ്റെ ഏട്ടനെ നഷ്ടപ്പെടുത്താൻ പറ്റത്തോണ്ടാ. ഏങ്ങലോടെ കാവേരി പറഞ്ഞു. അവൻ്റെ ഭിക്ഷയാണ് ഈ ജീവിതം. ആ ജീവിതം എനിക്ക് വേണ്ട. ഈ രാത്രി വെറുമൊരു സ്വപ്നമായി തീരട്ടെ. എൻ്റെ അഭിമാനം വിട്ട് നേടിയ ഈ ജീവിതം എനിക്ക് വേണ്ട. നമ്മൾ തമ്മിൽ വെറും താലിബന്ധം മാത്രമേ ഉണ്ടാവൂ, അത് നാട്ടുകാർക്ക് വേണ്ടി മാത്രം. ജീവൻ പറഞ്ഞുകൊണ്ട് പുതപ്പെടുത്തുകൊണ്ട് പുറത്തുപോയി. കാവേരി കരഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. അതേസമയം രുദ്രൻ നക്ഷത്രഹോട്ടലിൽ ഏതൊരു പെണ്ണിനോട് ഉല്ലസിക്കുന്നു. അവളിൽ രുദ്രൻ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ശരീരത്തിൽ എഴഞ്ഞു നടന്നു. അവളും മതിമറന്ന് രുദ്രനെ വാരിപ്പുണർന്നു. രുദ്രൻ അവളിൽ ആഴ്ന്നിറങ്ങുമ്പോൾ അവൻ സന്തോഷം കൊണ്ട് മതിമറന്ന് ആർത്തി ചിരിച്ചു. രുദ്രൻ ചിരിക്കുമ്പോൾ കരയുന്നത് മറ്റു രണ്ട് ഹൃദയങ്ങളാണ്. പ്രണയത്തിനു വേണ്ടി അഭിമാനം വിട്ട് കാലുപിടിച്ച് കരഞ്ഞ പ്രണയിനി, തൻ്റെ ജീവനേറെ അഭിമാനം മുറുകെ പിടിച്ച് തൻ്റെ അഭിമാനത്തിനു വേണ്ടി പ്രണയത്തിനെ മറക്കാൻ തുനിഞ്ഞ ജീവൻ. കാവേരി, അവളിലെ പ്രണയം അത് മാത്രമായിരുന്നു. അവളുടെ മനസ്സിൽ തൻ്റെ പ്രാണനെ നഷ്ടപ്പെടുത്തി ജീവനില്ലാത്ത ജഡമായി ജീവിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവളെല്ലാം മറന്ന് അസുരൻ്റെ മുന്നിൽ പോയി യാചനയോടെ പോയി നിന്നു. അവളെ മനസ്സിലാക്കി ജീവൻ അവളെ തൻ്റെ ജീവിതസഖിയായി കൂടെ കൂട്ടുമോ? അതോ പാതി വഴിയിൽ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാവുമോ? കാത്തിരിക്കാം. തുടരും.